ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫേഷ്യൽ ബാർ എങ്ങനെ തയ്യാറാക്കാമെന്നാണ്. ഫേഷ്യൽ ബാർ തയ്യാറാക്കാനായി ആദ്യം തന്നെ നമുക്കിവിടെ ഒരു പാക്ക് തയ്യാറാക്കാം. പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 2 സ്പൂൺ അരിപ്പൊടിയും 1.5 സ്പൂൺ മുൾട്ടാനി മിട്ടി പൗഡറും 1.5 സ്പൂൺ കോഫി പൗഡറും 1.5 സ്പൂൺ കസ്തൂരി മഞ്ഞൾപ്പൊടിയും 1.5 സ്പൂൺ അലോവേര ജെല്ലും കൂടിയാണ് ആഡ് ചെയ്യുന്നത്. അലോവേര ജെല്ല് ഞങ്ങളുടെ തന്നെ പ്രോഡക്റ്റാണ്. നാച്ചുറലായിട്ടുള്ള അലോവേര ജെല്ലാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഗ്ലിസറിനും വൈറ്റമിൻ ഇയും ഹണിയും ആൽമണ്ട് ഓയിലും കോക്കനട്ട് ഓയിലും കൂടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒലിവ് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടുത്തതായി സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കാം. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് സോപ്പ് ബേസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഗോഡ് മിൽക്കിൻ്റെ സോപ്പ് ബേസാണ് എടുക്കുന്നത്. എപ്പോഴും നമ്മൾ സോപ്പ് ബേസ് വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബേസ് തന്നെ വാങ്ങണം. സോപ്പ് ബേസ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. എല്ലാത്തരം സോപ്പ് ബേസുകളും സോപ്പ് മേക്കിംഗ് കിറ്റുകളും അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ളവയാണ് എല്ലാം. അപ്പോൾ നമ്മുടെ ബേസ് എല്ലാം ചെറുതായി ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുത്ത ബേസ് ഒരു പാത്രത്തിലോട്ട് മെൽറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റാം. അപ്പോൾ നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ച വെള്ളം നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബേസ് തിളച്ച വെള്ളത്തിലോട്ട് വെച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പാക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സോപ്പ് ബേസും പാക്കും കൂടി നല്ലതുപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് നമുക്കിതിലോട്ട് കുങ്കുമപ്പൂവും ഫ്രാഗ്രൻസ് ഓയിലും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മോൾഡിലോട്ട് ഒഴിക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുങ്കുമപ്പൂവും കൂടി ഇട്ട് കൊടുക്കാം. വേണ്ടുന്നവർ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കാൻ വെക്കാം. 1 മണിക്കൂർ എടുക്കും നല്ലതുപോലെ സെറ്റായി കിട്ടാൻ. അപ്പോൾ നമ്മുടെ ഫേഷ്യൽ ബാർ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിൽ നിന്നും ഇളക്കിയെടുക്കാം. നമ്മുടെ ഈ ഫേഷ്യൽ ബാർ ചർമ്മത്തിന് തിളക്കം നൽകുന്നു. അതുപോലെ തന്നെ മുഖക്കുരു നിയന്ത്രിക്കാനും നമ്മുടെ ചർമ്മത്തെ സോഫ്റ്റാക്കാനും പാടുകളും ചുളിവുകളും ഇല്ലാതാക്കാനും വെയിലേറ്റുണ്ടാകുന്ന കരുവാളിപ്പ് ഇല്ലാതാക്കാനും ഒക്കെ നമ്മുടെ ഈ ഫേഷ്യൽ ബാർ വളരെയധികം നല്ലതാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.